ഇന്ന് ചിക്കൻ തന്തൂരി എയർ ഫ്രയറിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkala എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ആദ്യം തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അതിന് ഞാൻ ആദ്യം ലെമൺ ജ്യൂസ് ഒഴിക്കുകയാണ്. എന്നിട്ടാണ് മസാലകളൊക്കെ ഇടുന്നത്. നമുക്കിത് തൈര് ഒഴിച്ചിട്ടും ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. മസാലകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച ശേഷം ആദ്യം തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇടുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം ഇടുന്നത്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതുകൊണ്ട് കളറ് കൂടുതലുണ്ടാവും, എരിവ് കുറവായിരിക്കും. ഇതിൽ കുറച്ച് ഉപ്പും കൂടിയിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. മസാലകളൊക്കെ പിടിച്ച് കുറച്ച് സമയം ഇരിക്കണം. 10-15 മിനിറ്റെങ്കിലും നമ്മൾ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഇതിൻ്റെ മുകളിൽ മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. മസാലയെല്ലാം ഇടുമ്പോൾ ഒരിത്തിരി എണ്ണ ഒഴിച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്താൽ നല്ലതാണ്. പേരിനാണ് ഒരു കാ ടീസ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ചിക്കൻ തന്തൂരി എയർ ഫ്രയറിൽ നമുക്ക് 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാം കേട്ടോ. ഓയിലി അധികം ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. ഹെൽത്തി കുക്കിംഗ് ആണിത്. എല്ലാ ചിക്കൻ പീസും നമുക്ക് എയർ ഫ്രയറിൽ വെക്കാൻ വേണ്ടി ഇതിൽ നിരത്തി വെക്കാം. ഞാൻ 200 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് വെക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മളുടെ ചിക്കൻ തന്തൂരി റെഡിയാവും. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ആദ്യം ഒരു 5 മിനിറ്റ് കഴിയുമ്പം തുറന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നമുക്ക് വല്ലാതെ ഡ്രൈ ആയി പോകുന്നതിന് കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ട് ഒന്ന് പുരട്ടി വെക്കുകയോ ചെയ്യാം. അങ്ങനെ സ്പ്രേ കൂടി ചെയ്തിട്ട് ഞാൻ എയർ ഫ്രയറുടെ ട്രേ അതിനുള്ളിൽ വെച്ച് ഓൺ ചെയ്യാണ്. 200 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് വെച്ചത്. അപ്പം ഇത് 15 മിനിറ്റാണ് കാണിക്കുന്നത്. കുറച്ച് നേരം ആയ ശേഷം നമുക്കൊന്ന് എടുത്ത് തിരിച്ചിടാം. 5 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങനെ എടുത്ത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാ സൈഡും നന്നായിട്ട് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം ഡ്രൈ ആയി മറ്റേ വേവാതെയൊക്കെ ആയിപ്പോവും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിടണം. എല്ലാ ചിക്കൻ പീസും ഞാൻ തിരിച്ചിട്ടു. വേണമെങ്കിൽ തിരിച്ചിടുന്ന സൈഡിലും നമുക്ക് ഓയിൽ വേണമെങ്കിൽ കുറച്ച് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ മസാലയിൽ കുറച്ച് ഓയിലിട്ടിട്ടല്ലേ മിക്സ് ചെയ്തത്, അതുകൊണ്ട് അങ്ങനെ തന്നെ വെക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും എടുത്ത് എന്നും തിരിച്ചിട്ട് തിരിച്ചിട്ട് വേവിക്കുക.
അങ്ങനെ വീണ്ടും എല്ലാം തിരിച്ചിട്ട ശേഷം പിന്നും എയർ ഫ്രയറിലേക്ക് വെച്ചു. 3-4 പ്രാവശ്യം പുറത്തേക്കിട്ട് തിരിച്ചിട്ട് പിന്നെ ഉള്ളിൽ വെച്ച് അങ്ങനെ തിരിച്ചിട്ട് അങ്ങനെയാണ് വേവിച്ചെടുത്തത്. നമ്മൾ ഫ്രൈ ആയി ഏകദേശം നമുക്ക് എടുക്കാം. നമ്മുടെ ചിക്കൻ തന്തൂരി റെഡി. അടിപൊളി ടേസ്റ്റിൽ ചിക്കൻ തന്തൂരി കിട്ടിയിട്ടുണ്ട്. നല്ല tasty healthy chicken tandoori ready. നമ്മൾ ഹോട്ടലിൽ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഞാൻ എപ്പോഴും ഇപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മുമ്പൊക്കെ ഹോട്ടലിൽ പോയി കഴിക്കലായിരുന്നു, ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമാണ് ചിക്കൻ തന്തൂരി. അതിന് നല്ലൊരു പച്ച ചമ്മന്തിയും കൂടി ഉണ്ട്, അടിപൊളി. എയർ ഫ്രയറിൽ 15 മിനിറ്റ് വെച്ചെങ്കിലും 10 മിനിറ്റ് ഞാൻ എടുത്തു. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി chicken tandoori, healthy and tasty chicken tandoori എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. ബൈ.